ഹായ് ഫ്രണ്ട്സ്, SM വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫി മാനിഷ്. അപ്പോൾ ഇന്ന് നമ്മൾ ബിബിയുടെ ഒരു വീഡിയോ ആയിട്ടാണ്, Biggboss season 7 ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഈ ആഴ്ചത്തെ നമ്മുടെ ക്യാപ്റ്റനായിട്ട് നമ്മുടെ അനീഷിനെ, കോമണർ അനീഷിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അനീഷിൻ്റെ വക കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. തുടക്കത്തിലൊരു ഇതായി തോന്നിയെങ്കിലും സ്ത്രീകളോട് ഭയങ്കര വിരുദ്ധതയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞാലും ഇപ്പോൾ പുരുഷന്മാരുടെ അടുത്താണ് വിരോധം എന്ന് നമുക്ക് തോന്നിപ്പോകും. ആ രീതിയിലുള്ള പെർഫോമൻസാണ് അനീഷിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. കുഴപ്പമില്ലാത്തൊരു ക്യാപ്റ്റനായിട്ട് പോകുന്നുണ്ട്. അനീഷിന് അത്യാവശ്യം സ്ക്രീൻ സ്പേസും കാര്യങ്ങൾ ചെയ്യാനുള്ള ഇതൊക്കെ കണ്ടന്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രേണു ചേച്ചിയുടെ കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു. ആദ്യം തന്നെ രേണു ചേച്ചിയുടെ മറ്റേ തലവേദന വിഷയം, അത് നന്നായിട്ട് നമ്മുടെ അബിയും അതുപോലെ തന്നെ അപ്പാൻചരത്തും കൂടിയിട്ട് പൊളിച്ചിറക്കിയിട്ടുണ്ട്. നമ്മുടെ രേണു ചേച്ചി മറ്റേ ടാസ്കൊക്കെ നടക്കുന്ന സമയത്ത് ഭയങ്കര സൈലന്റായി തലവേദനയും പറഞ്ഞ് കിടന്നുകൊണ്ടിരുന്നതാണ്. അപ്പൊ നമ്മുടെ അബിയും അപ്പാനിശരത്തും കൂടിയിട്ട് പിന്നാലെ നടന്ന് ചൊറിഞ്ഞ് നല്ല അത്യാവശ്യം നല്ലൊരു ബഹളത്തിലേക്ക് അത് മാറുകയും പിന്നീട് അത് ഇത്രയും തലവേദന എടുത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആൾക്ക് ഇമ്മാതിരി സൗണ്ടും കാര്യങ്ങളും എടുക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലേക്കായി മാറി. അപ്പൊ നമ്മുടെ രേണു ചേച്ചി ശരിക്കും പെട്ടു. എന്നിട്ട് രേണു ചേച്ചിയുടെ ഫുൾ നാടകമായിരുന്നു, ബിഗ് ബോസേ എനിക്ക് തലവേദന എടുക്കുന്നു, ബിഗ് ബോസേ മരുന്ന് വേണം, ബിഗ് ബോസേ എനിക്ക് തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞു. നല്ല ഒന്നാം തരം ഇവിടത്തെ പോലത്തെ നാടകം. കാരണം ഇവിടെ ആകുമ്പോ രേണു ചേച്ചിക്ക് മറ്റേ സ്കിപ്പ് അടിച്ച് പോകായിരുന്നു. യൂട്യൂബേഴ്സും ഇന്റർവ്യൂവേഴ്സും ഒക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി അടിയുമ്പോൾ സ്കിപ്പ് സ്കിപ്പ് അടിച്ചു പോയായിരുന്നു. പക്ഷെ അവിടെ അങ്ങനെ പറ്റില്ല, ബിഗ് ബോസിലേക്ക് പോയേക്കണ ചുറ്റും നിന്ന് വളഞ്ഞ് നന്നായി എല്ലാവർക്കും, പ്രത്യേകിച്ച് എല്ലാവർക്കും രേണുവിന് വിഷയങ്ങൾ ഒത്തിരി ഉണ്ട്. കാരണം പുറമെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പൊരിച്ചുകൊണ്ടിരുന്നത്, അത് കാരണം വിഷയത്തിന് ക്ഷാമം ഒരിക്കലും ഉണ്ടാവില്ല. അത് കാരണം രേണുവിനെ തകർക്കാൻ നല്ല എളുപ്പമായിരിക്കും എല്ലാവർക്കും. വിഷയദാരിദ്ര്യം എന്തായാലും ഉണ്ടാവില്ല. അത് കാരണം പൊളിച്ചിറക്കാൻ നല്ല സുഖമായിരിക്കും. രേണു ശരിക്കും അതിൻ്റെ ഉള്ളിൽ പോയി ശരിക്കും പെട്ടു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പൊ ഈ തലവേദന പ്രശ്നം തന്നെ വന്നപ്പോ ശരിക്കും രേണുവിന് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. കാരണം ആളത്രയും വേദന എന്നൊക്കെ പറഞ്ഞ് ആകെ റെസ്റ്റ് എടുത്ത് ഇരുന്നുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് ഈ ചോദ്യം ചെയ്യലും കാര്യങ്ങൾ വന്നപ്പോ ആൾക്ക് ആളുടെ മറ്റേ എന്താ പറയാ നാഗവല്ലി സടകുടഞ്ഞ് എണീക്കുകയും അവിടെ കിടന്നിട്ട് ഭയങ്കര അലറി ബഹളം വെച്ച് ഭയങ്കര ഹൈപ്പർ ആവുകയും ചെയ്തു. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാകും, കാരണം അത്രയും തലവേദന എടുത്ത് കിടന്ന മറ്റേ തല വെട്ടിപ്പൊളിയുന്ന പോലെ തലവേദന എടുത്ത് കിടക്കുന്ന ഒരാൾക്ക് ചിലപ്പോ തലവേദന ഉണ്ടാവായിരിക്കാം, ചെറിയ രീതിയിൽ തലവേദന ഉണ്ടാവായിരിക്കാം. പക്ഷെ നമ്മുടെ രേണു ചേച്ചി ആയി കാരണം എക്സ്ട്രാ കയ്യിൽ നിന്നെടുത്തൊരു നാടകം കൂടി കളിച്ചു എന്നുള്ള കാര്യം നമുക്ക് ഡൗട്ട് അടിച്ച് പോകും. അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും നല്ല കോമഡി ആയിരുന്നു അത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ദാനം കിട്ടിയ വീടിന്റെ വിഷയം കൂടി ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ആദിലും നൂറയും അതുപോലെ തന്നെ അനുമോളും കൂടിയിട്ടാണ് കേട്ടോ. അതൊരു ഡിസ്കഷൻ വരുമ്പോ ആദിലും നൂറയും ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പുറമേലത്തെ കാര്യം രേണുവിന്റെ കാര്യം ചോദിക്കണോണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേണു എനിക്കൊരു പ്രോബ്ലം ഇല്ല എന്നുള്ള രീതിയിൽ ആ കാര്യങ്ങൾ പറയുകയും ചെയ്തു. പക്ഷെ ഇവരിങ്ങനെ ചോദിച്ചു വരുമ്പോ പെടുകയും ചെയ്തു. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ അനുമോള് കയറിയിട്ട് ഈ ദാനം കിട്ടിയ വീടിനെ കുറിച്ച് പിന്നീട് അത് അതിന്റെ ചോർച്ച വിഷയം കാര്യങ്ങളും പറയുന്നത് മോശമല്ലേ എന്നുള്ള രീതിയിൽ ഡയറക്റ്റ് രേണുവിന്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ രേണുവിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാനില്ല. കാരണം രേണു അപ്പൊ അത് വീട്ടില് 5-ാം തീയതി വീട്ടിൽ മറ്റേ സുധിച്ചേട്ടന്റെ പരിപാടിക്ക് വന്നപ്പോ മറ്റേ വന്ന യൂട്യൂബേഴ്സ് ആരോ ഇത് ചോർച്ച മേല് നനഞ്ഞ്, അതായത് മഴയത്താണല്ലോ നിന്ന് വീട്ടിൻ്റെ അകത്ത് നിന്നിട്ട് മേലിങ്ങ് നനയുക, കോരിച്ചൊരിഞ്ഞ് വീട്ടിൻ്റെ അകത്താണല്ലോ മഴ വീണത്. അപ്പൊ ആ രീതിയിൽ പറഞ്ഞു. അപ്പൊ അങ്ങനെ ആർക്കോ മറ്റേ മഴ നനഞ്ഞ ആരോ രേണുവിൻ്റെ അടുത്ത് ചോദിച്ച ക്വസ്റ്റ്യൻ ആണെന്നുള്ള രീതിയിലാണ് രേണു അത് പറയാൻ ശ്രമിച്ചത്. പക്ഷെ അനുമോള് വിട്ടില്ല. അനുമോള് പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിപ്പോ പബ്ലിക്കിൽ പറയണോ പറയണ്ടേ എന്നുള്ള കാര്യം ഇവിടെ നമ്മൾ ഇവിടെയൊക്കെ ചോദിച്ച് രേണു ചേച്ചി നൈസായി സ്കിപ്പ് അടിച്ച് പോയ സാധനം. അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോ അവിടെ ആകുമ്പോ ഞാൻ കണ്ടില്ല, കമന്റ്സ് വായിച്ചില്ല, മറ്റു യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ റിയാക്ഷൻ ചാനലുകാർ പറയുന്നത് ഞാൻ കാണാറില്ല, അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ ഇവിടെ പുറത്താകുമ്പോ. അതിൻ്റെ ഉള്ളിലാകുമ്പോ ഇതൊന്നും നമുക്ക് കേട്ടില്ല കണ്ടില്ല നടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം Biggboss ഹൗസിന്റെ ഉള്ളിലല്ലേ. അപ്പൊ അനു ചോദിച്ചും ചെയ്തു, ചേച്ചിക്ക് അങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാതിരുന്നോടെ, പറയണോ വേണ്ടേന്നുള്ള ചോയ്സ് ആളുടെയാണ്. അപ്പൊ അത് പറയാതിരിക്കുക ആൾക്ക് അത് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾക്കത് അതിന്റെ ആൾക്കാരുടെ അടുത്ത് നേരിട്ട് സംസാരിച്ച് അവരത് ശരിയാക്കി തരുന്നുള്ള രീതിയിൽ പറയും, അല്ലെങ്കിൽ ഒന്നും പറയാതിരിക്കും, ഓ അത് ഇവിടെ സംസാരിക്കേണ്ട ആവശ്യം, എന്തെങ്കിലും പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ അത് ചോദിച്ചപ്പോ പുള്ളിക്കാരത്തേക്ക് പറ്റില്ല. പിന്നെ അവസാനം പറഞ്ഞ് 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 പുറത്തെ വിഷയം എൻ്റെ പേഴ്സണൽ കാര്യം എന്തിനാണ് സംസാരിക്കണേ എന്നുള്ള രീതിയിൽ വരെ അത് എത്തിച്ചെടുത്തു. കാരണം ആൾക്ക് ഏയ് ഇല്ല, നമ്മുടെ ഇന്റർവ്യൂവേഴ്സിന്റെ അടുത്തോ പറയണ പോലെ ഏയ് വേണ്ട വേണ്ട എന്ന് പറയണ പോലെ ഇവിടെ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ വിട്ടില്ല. അതിലെ നൂറ അവര് ചോദിച്ചു, നൂറാണോ അതിലെയാണോ അറിയില്ല, അവരിൽ ആരോ ഒരാൾ ചോദിച്ചു, ഞാൻ പ്രത്യേകം ചോദിച്ചിരുന്നു. പിന്നെ രേണു ചേച്ചി നൈസായിട്ട് സ്കിപ്പ് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ അവര് വിട്ടുകൊടുത്തില്ല. അവര് പറഞ്ഞു ഞങ്ങൾ മുമ്പ് ചോദിച്ചതാണ്, പുറത്തെ ഒരു കാര്യമാണ്, ചോദിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ചോദിക്കും. പിന്നെ രേണുവിന് വേറെ നിവർത്തിയില്ലാത്ത കാരണം പിന്നെ അത് നൈസായിട്ട് എന്തായാലും രേണുവിനെ പൊളിച്ചടക്കി അത്യാവശ്യം ഇങ്ങനെ പതിയെ പതിയെ മതി, ഒരുമിച്ചെല്ലാം കൂടി ഇതാക്കാൻ നിൽക്കണ്ട, കുറേശ്ശെ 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 ആയിട്ട് നമുക്ക് സെറ്റാക്കിയാൽ മതി. അപ്പൊ അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് നൈസായിട്ട് രേണു ചേച്ചിയുടെ പണി പാളി റിയൽ ക്യാരക്ടർ ഇങ്ങനെ മെല്ലെ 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 പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഉണ്ടായ സംഭവം, പിന്നെ മെയിനായിട്ട് അവർക്ക് മറ്റേ പണിപ്പുര ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലൈവിലുണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് ഇത് എപ്പിസോഡിൽ വരികയായിരിക്കും. പണിപ്പുര ടാസ്ക് കൊടുത്ത് അവർക്ക് മറ്റേ വേണ്ട ഡ്രസ്സും കാര്യങ്ങളും പിന്നെ അതുപോലെ ഫുഡ് ഐറ്റംസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാനുള്ളൊരു ടാസ്ക് ആയിരുന്നു. അത് ഇത്ര സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ കളക്ട് ചെയ്തിട്ട്, അതായത് 2 പേർക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഇവര് മറ്റേ ആദില ആൻഡ് നൂറേനെയും അവരാകുമ്പോൾ ഒരു കണ്ടസ്റ്റന്റും ആണ് രണ്ടുപേരും കൂടിയിട്ട്. പക്ഷേ ഈ ടാസ്കിലേക്കാകുമ്പോൾ അവർക്ക് രണ്ടാളായിട്ട് കിട്ടും ചെയ്തുല്ലോ. അതുപോലെ അക്ബർ, അങ്ങനെ 3 പേരാണ് ഇതിൻ്റെ ഉള്ളിൽ പോയത്. പക്ഷെ അവർക്ക് ബസർ ടു ബസർ അടിക്കുന്നതിന് മുമ്പ് ഇതിലെ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് പണിപ്പുരയിൽ നിന്ന് ഐറ്റംസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് അത് ഇത്ര പോയിന്റ്സിനുള്ള ഐറ്റംസ് എന്നൊക്കെ ഉണ്ട്, ഇത്ര മിനിറ്റിൻ്റെ ഉള്ളിൽ നിന്നുണ്ട്. അപ്പൊ അത് കളക്ട് ചെയ്ത് ബസർ അടിക്കുമ്പോഴേക്കും ഒരു 2 ബോക്സ് വെച്ചിട്ടുണ്ട്, ആ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഇടണം എന്നായിരുന്നു. പക്ഷെ അവർക്ക് ബസർ അടിച്ചപ്പോൾ അവർ പുറത്തേക്ക്, ബസർ അടിച്ചപ്പോഴാണ് പുറത്തേക്ക് വന്നത്. പക്ഷെ അവർക്ക് ബസർ അടി കഴിഞ്ഞതിന് ശേഷം കൂടുതലേക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പൊ അതങ്ങനെ ക്യാൻസലായി പോയി, അവർക്ക് അതൊന്നും കിട്ടിയില്ല. പിന്നെ കുഴപ്പമില്ല, അതൊക്കെ അവർ എല്ലാവരും കൂടി ഒരു പോസിറ്റീവ് വൈബിലാണ് എടുത്തത്. ആരും അങ്ങനെ അധികം കുറ്റപ്പെടുത്തുന്നതും കാര്യങ്ങളൊന്നും കണ്ടില്ല, തുടക്കമാണല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ 4 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. 4 പേര് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസും ബിൻസി, പിന്നെ റെനയും നമ്മുടെ ജിസേലും ആണ്. അപ്പോൾ ഈ 4 പേരെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവരുടെ ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഇന്ന് ഗാർഡൻ ഏരിയയിലാണ് നിൽക്കേണ്ടത്. അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്ത് പിറ്റേ ദിവസം ലൈറ്റ് ഓൺ ചെയ്യുന്നവരെ അവർ ഗാർഡൻ ഏരിയയിലാണ് നിൽക്കേണ്ടത്. ഇവർക്ക് 4 പേർക്കും കൂടിയിട്ട് ഒരു കട്ടില കൊടുക്കുള്ളൂ. പക്ഷെ അത് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനൊന്നല്ല. ഉറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇപ്പോൾ ഒരാൾ ഉറങ്ങാന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കൂടിയിട്ട് ഇവരെ കട്ടിലോട് കൂടി പൊക്കിയെടുത്തിട്ട് മറ്റേ റെഡ് ഏരിയയിൽ കൊണ്ട് വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഡയറക്റ്റ് ഔട്ടാക്കാനുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ ഗെയിമും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല അത്യാവശ്യം പുറത്ത് നിൽക്കുന്ന 4 പേർക്ക് നല്ല അത്യാവശ്യം <laughs> ഗംഭീര ടാസ്ക്കാണ്. അപ്പൊ അതുപോലെ തന്നെ അതിലിപ്പോ നോക്കുമ്പോ നമ്മുടെ റെനയായാലും ജിസേലായാലും ഇപ്പൊ നന്നായി കളിക്കുന്നുണ്ട്. മറ്റേ ജിസേലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ അപ്പാനി ശരത്തും അതുപോലെ തന്നെ അബിയും കൂടിയിട്ട് കുറെ ഗെയിം പഠിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ കൂടി പോയതാണ്. പക്ഷെ നല്ലോണം തിരിച്ച് നല്ല മറുപടി കിട്ടി. അവർ രണ്ടുപേരും വാലും ചുരുട്ടി വെച്ചിട്ട് തിരിച്ച്, രണ്ടുപേരല്ല അവർ ഗ്യാങ് ആയിട്ട് അറ്റാക്ക് ചെയ്യപ്പോൾ ഒരു ഗ്യാങ് പോലെ രൂപപ്പെട്ടിട്ടുണ്ട് ആണുങ്ങളുടെ ഇടയിലൊരു ഗ്യാങ്. അപ്പൊ അവരൊക്കെ കൂടിയിട്ട് നമ്മുടെ ജിഷലിനെ ഗെയിം പഠിപ്പിക്കാൻ വേണ്ടി പോയത്. പക്ഷെ ജിഷല് നല്ല മറുപടി വെച്ച് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും അവർ പ്രതീക്ഷിച്ചില്ല. അപ്പൊ അവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാലും ചുരുട്ടി വെച്ചിട്ട് മടങ്ങി പോരേണ്ട അവസ്ഥയായി. അപ്പൊ അതുപോലെ തന്നെ റാണിയാന്ന് വെച്ചാലും അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് കൂടി നല്ല കാര്യങ്ങളൊക്കെ നന്നായി പറയുന്നുണ്ട്. കൂട്ടത്തിൽ ഇച്ചിരി പുറകോട്ടുള്ളത് ബിൻസിയും നമ്മുടെ ഷാനവാസിക്കും ആണ്. അപ്പൊ നന്നായി ഗെയിം കളിക്കണവരെല്ലാവരും സേവ് ചെയ്തിട്ട് കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്നവരെ പുറത്താക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബിബി കാണാനും കാര്യങ്ങളൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടാവും. കാരണം മുമ്പത്തെ ബിഗ് ബോസിലൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഗെയിം കളിക്കണവരെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നിയിട്ട് നമ്മൾ മറ്റേ കഴിഞ്ഞ സീസണിലെ ഗെയിമിൽ മറ്റേ ഉണ്ടച്ചേട്ടനൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെയൊക്കെ പുറത്താക്കിയായിരുന്നു. അപ്പൊ നമ്മൾ പിന്നെയൊക്കെ ഫുള്ള് ഏതെങ്ങാണ്ട് ശോകമുഖം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ അവിടെ ഗെയിം കളിക്കണവരൊക്കെ മാക്സിമം അവിടെ നിർത്തിയിട്ട് ഗെയിം കളിക്കാതെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഒതുങ്ങിക്കൂടി പിന്നീട് ലാസ്റ്റ് ആകുമ്പോഴേക്കും കത്തിക്കാന്നൊക്കെ വെച്ചിരിക്കണവർ അവിടെ ഇരുന്നോട്ടെ, അവരൊക്കെ പുറത്താക്കിയിട്ട് ഗെയിം കളിക്കണവരവിടെ നിർത്താൻ പരമാവധി ശ്രമിക്കുക. അപ്പൊ ജിസേലൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചായിരുന്നത് വലിയ കാര്യമായിട്ട് കളിക്കില്ല, പിന്നെ കാരണം കളിക്കാതെ ഇരിക്കുക, കളിക്കാൻ അറിയാഞ്ഞിട്ടില്ല. കാരണം ആള് ഓൾറെഡി ഹിന്ദിയിലെ എക്സ് കണ്ടസ്റ്റന്റ് ആണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഗെയിമും കാര്യങ്ങളും അറിയാണ്ട് നമ്മുടെ മലയാളത്തിൽ എടുക്കൂല. അതുപോലെ തന്നെ ഓൾറെഡി ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പൊ ഗെയിമും കാര്യങ്ങളും അതുപോലെ നിൽക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് അറിയാമെങ്കിൽ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ മലയാളത്തിൽ വന്നിട്ട് ആൾക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുമോ എന്നൊരു ഇതുണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചായിരുന്നു ഇച്ചിരി ബാക്കിലേക്ക് ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ ആള് നല്ല നല്ല സ്ട്രോങ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയും ചെയ്യും, നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റാണിയാന്ന് വെച്ചാൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അനീഷിനൊക്കെ സെലക്ട് ചെയ്യണമെന്നായിരുന്നു തോന്നുന്നുണ്ട് ആഗ്രഹം. പക്ഷെ അനീഷിനെ നൈസായിട്ട് <laughs> ബിഗ് ബോസ് രക്ഷിച്ചിട്ടുണ്ട്. അനീഷിനെ എന്തായാലും 2 പ്രാവശ്യമായിട്ട് തുടക്കത്തിൽ ക്യാപ്റ്റനാക്കിയും രക്ഷിച്ചു. ഇപ്പൊ അല്ലെങ്കിൽ നേരെ എന്തായാലും കുറെ വോട്ടോട് കൂടി മിക്കതും ഇതിൽ വരേണ്ടതായിരുന്നു, ഏത് പുറത്തു പോകാനായിട്ട് വരേണ്ടതായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ടാസ്കിലും ബിഗ് ബോസ് രക്ഷിച്ചിട്ടുണ്ട്. ക്യാപ്റ്റനായ കാരണം ക്യാപ്റ്റനായി ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അനുമോള് ഇച്ചിരി കരച്ചിലും <laughs> ഇതൊക്കെ ആയിട്ട് കുറച്ച് എന്താ പറയുക സെന്റി മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അനുമോളൊന്നും അത്ര പെട്ടെന്ന് പുറത്ത് പോകാൻ സാധ്യതയില്ല. കാരണം കുറേ ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അനുമോൾ എന്തായാലും അവിടെ നിൽക്കും കുറച്ച് കാലം. പക്ഷെ അനുമോൾ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് ഗെയിം കളിക്കുന്നില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം കുറേയൊക്കെ ആൾക്ക് പേഴ്സണലായി എടുത്തിട്ട് ഭയങ്കരമായിട്ട് സങ്കടം വരും, പെട്ടെന്ന് ഇമോഷണൽ ആവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ ബിഗ് ബോസിലേക്ക് അതൊക്കെ കൊണ്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം ഗെയിം കളിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഫാൻ പവറും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം, ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കുറച്ച് മുന്നോട്ട് പോകുന്നതാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ പുതിയ ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ബിബി റിലേറ്റഡ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.